മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം ജയിൽ മോചിതനാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട്. ബൽറാം, അദ്ദേഹം ജയിൽ മോചിതനാകും ഉടൻ തന്നെ. അതിനു മുൻപ് ഇന്ന് കോടതി ചില ഉപാധികളോടെയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിനി എങ്ങനെയാകുമെന്നുള്ള കാര്യമാണല്ലോ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതെങ്ങനെയാകാനാണ് സാധ്യത?
പ്രവിത, അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യവുമായി ബന്ധ ഇടക്കാല ജാമ്യം ലഭിച്ച് അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർത്തിയായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഏത് നിമിഷം വേണമെങ്കിലും അദ്ദേഹം പുറത്തിറങ്ങാം. നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ക്രമീകരണങ്ങൾ എല്ലാം തന്നെ ജയിലിന് പുറത്ത് ആം ആദ്മി പ്രവർത്തകർ നടത്തിയിട്ടുണ്ട്. ഭാര്യ സുനിത കെജ്രിവാൾ, ഒപ്പം തന്നെ ആം ആദ്മി പാർട്ടിയുടെ ഡൽഹിയിലെ മന്ത്രിമാരായ അതിഷി, സൗരവ് ഭരദ്വാജ്, കൈലാഷ് ഗെഹ്ലോട്ട് അടക്കമുള്ളവർ, ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ, പ്രവർത്തകർ, അങ്ങനെ വലിയൊരു നിര തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും കെജ്രിവാളിനെ സ്വീകരിക്കാനായി എത്തിച്ചേർന്നിട്ടുണ്ട്. തിഹാർ ജയിലിന് പുറത്ത് അദ്ദേഹത്തെ ഘോഷയാത്രയായി അദ്ദേഹത്തിന്റെ വീട്ടിലേക്കായിരിക്കും അദ്ദേഹം ഉടൻ പോവുക എന്നാണ് നിലവിൽ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്. അതേസമയം കെജ്രിവാളിന്റെ ജാമ്യ ഇടക്കാല ജാമ്യം തേടിയത് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി അദ്ദേഹത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പ്രചാരണത്തിനിറങ്ങാൻ യാതൊരു തടസ്സവുമില്ല. ഇക്കാര്യത്തിൽ ഇ ഡി തടസ്സവാദം ഉന്നയിച്ചിരുന്നെങ്കിലും കോടതി അക്കാര്യം തള്ളുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം മൗലിക അവകാശമല്ല എന്നതടക്കം ഇ ഡി ഉന്നയിച്ചിരുന്നെങ്കിലും അതെല്ലാം തന്നെ തള്ളിക്കൊണ്ടാണ് കോടതി കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ അഞ്ച് സുപ്രധാന ഉപാധികൾ കെജ്രിവാളിന് മുന്നിൽ ജാമ്യ നൽകുന്ന ഘട്ടത്തിൽ കോടതി മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് അൻപതിനായിരം രൂപയുടെ വ്യക്തിഗത ബോണ്ട് എന്നുള്ളതാണ്. സാധാരണ നിലയിൽ അനുവദിക്കാറുള്ള ഒരു വ്യവസ്ഥ തന്നെയാണ് അത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ ഡൽഹി സെക്രട്ടേറിയറ്റിലേക്കോ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് പ്രവേശനം ഉണ്ടാകില്ല. കഴിഞ്ഞ തവണ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സൂചനകൾ കോടതിയിൽ നടന്ന വാദങ്ങളിലും പരാമർശങ്ങളിലും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള കടമ നിർവഹിക്കുന്നതിനല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിനാണ് അദ്ദേഹത്തിന് ഈ ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ചുമതലകൾ, പ്രത്യേകിച്ചും അദ്ദേഹം ആരോപണ വിധേയനാണ് നിലവിലും എന്നുള്ള ഒരു സാഹചര്യവും ഉണ്ട്. മുഖ്യമന്ത്രിയുടെ ചുമതലകൾ നിർവഹിക്കുന്നതിന് അദ്ദേഹത്തിന് കഴിയില്ല. സെക്രട്ടേറിയറ്റിലേക്കോ സ്വന്തം ഓഫീസിലേക്കോ പ്രവേശനമുണ്ടാകില്ല. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയില്ലാതെ ഒരു ഫയലിലും ഒപ്പിടരുത്. മുഖ്യമന്ത്രി എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ ചുമതലകൾ, ഒപ്പുവെക്കുന്നത് അടക്കമുള്ള ചുമതലകൾ നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ളതാണ് സാഹചര്യം. മദ്യനയ അഴിമതിയിലെ തന്റെ പങ്കുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു പ്രതികരണവും നടത്തരുത് കെജ്രിവാൾ എന്നും കോടതി വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ മദ്യനയ അഴിമതി കേസിലെ സാക്ഷികളെ ആരെയും തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന മറ്റൊരു ഉപാധി എന്നുള്ളത്. ഇത്തരത്തിലുള്ള ശക്തമായ അഞ്ച് ഉപാധികളാണ് കെജ്രിവാളിന് മുന്നിൽ കോടതി വെച്ചിരിക്കുന്നത്. ജൂൺ രണ്ടിന് അദ്ദേഹം ജയിലിൽ തിരികെ എത്തണം എന്നും ഈ വിധിയിൽ അദ്ദേഹത്തിന്റെ ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂൺ നാല് വരെ കെജ്രിവാളിന്, അതായത് തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്ന അന്ന് വരെ കെജ്രിവാളിന് ജാമ്യം വേണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിഭാഷകർ ആവശ്യപ്പെട്ടിരുന്നത്. എങ്കിലും പ്രചരണം പൂർത്തിയാകുന്നത് വരെയാണ് അദ്ദേഹത്തിന് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പേരിലാണ് ജാമ്യം എന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളവും കനത്ത തിരിച്ചടി തന്നെയാണ് കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കെജ്രിവാളിന് ജാമ്യം അനുവദിക്കാതിരിക്കാൻ പരമാവധി വാദ മുഖങ്ങൾ ഉന്നയിക്കുകയും പരമാവധി നീക്കങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അതിന്റെ ഭാഗമായാണ് കെജ്രിവാളിന്റെ ജാമ്യത്തെ എതിർത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം അടക്കം സമർപ്പിച്ചത്. ഈ കേസിലെ മുഖ്യ സൂത്രധാരനാണ് കെജ്രിവാൾ എന്നും ജാമ്യം ലഭിച്ചാൽ അത് കേസന്വേഷണത്തെ പോലും ബാധിക്കും എന്നതടക്കമുള്ള വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇന്ന് കോടതി കെജ്രിവാളിന് ഇരുപത്തിയൊന്ന് ദിവസം ഈ ഇടക്കാല ജാമ്യം ലഭിച്ചത് അതുകൊണ്ട് യാതൊരു കുഴപ്പവും ഉണ്ടാകുന്നില്ല എന്ന പരാമർശമാണ് നടത്തിയിരിക്കുന്നത്.
ശരി, അതെ, അങ്ങനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും എതിർപ്പ് മറികടന്നുകൊണ്ടാണ് കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
തുടർന്നാണ് അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കെജ്രിവാളിന് പങ്കെടുക്കാം എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനം.